Hi friends, welcome to Crisl. South Africa ഇന്ത്യയെ ടെസ്റ്റ് പരമ്പരയിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ വർഷങ്ങൾക്ക് ശേഷമാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് അതിൻ്റെ ഏറ്റവും മോശമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറഞ്ഞാൽ പോലും അത് ഒട്ടും അതിശയോക്തിയല്ല. കാരണം കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടതാണ്, ന്യൂസിലൻഡ് ഇന്ത്യയെ മൂന്ന് പൂജ്യത്തിന് ഇന്ത്യയിൽ വെച്ച് പരാജയപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക അതേ രീതിയിൽ തന്നെ രണ്ട് പൂജ്യത്തിന് ഇന്ത്യയെ ഇന്ത്യയിൽ വെച്ച് പരാജയപ്പെടുത്തിയിരിക്കുന്നു. സൗത്ത് ആഫ്രിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഒരു വ്യത്യാസം, ടെസ്റ്റ് ക്രിക്കറ്റിലുള്ള വ്യത്യാസം വലിയ രീതിയിൽ എടുത്തു കാണിക്കുന്ന ഒരു പരമ്പര തന്നെയാണ്. ആരാണ് ഇതിന് ഉത്തരവാദി? എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ ടെസ്റ്റ് ടീം ഇത്രയും മോശമായ ഒരു നിലയിലേക്ക് അധപ്പതിച്ചത്? ലോകോത്തര താരങ്ങൾ അണിനിരന്നിരുന്ന ഇന്ത്യൻ ടെസ്റ്റ് ടീം, അതുപോലെ തന്നെ ഇന്ത്യയിൽ ഒരിക്കൽ പോലും പരാജയപ്പെടാൻ യാതൊരു വിധത്തിലുള്ള സാധ്യതയുമില്ലാത്ത ഇന്ത്യൻ ടീം, ലോകോത്തര താരങ്ങൾ പോലും ഇന്ത്യൻ കണ്ടീഷനിൽ ഇന്ത്യയെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. കെവിൻ പീറ്റേഴ്സന്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ ഇന്ത്യയെ ഇന്ത്യയിൽ തോൽപ്പിക്കുക എന്നുള്ളതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ലോകം കണ്ട ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായിട്ടുള്ള ഓസ്ട്രേലിയയുടെ സ്റ്റീവ് വോ പറഞ്ഞതും അദ്ദേഹം ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലും ടെസ്റ്റ് പരമ്പര നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്, പക്ഷേ ഇന്ത്യയിൽ മാത്രമാണ് അദ്ദേഹത്തിന് അത് സാധിക്കാതെ പോയത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരമ്പര എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ഇന്ത്യയിൽ വലിയ പരാജയങ്ങൾ നേരിടേണ്ടി വരുന്നത് എന്നുള്ളതാണ്. നോർമലി നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്നത് പ്രിഡോമിനൻ്റ്ലി ഒരു സ്പിൻ ഫ്രണ്ട്ലി കണ്ടീഷനാണ്. അതായത് നല്ല സ്പിൻ ട്രാക്കുകൾ ഒരുക്കി നല്ല സ്പിന്നർമാരെ അണിനിരത്തിക്കൊണ്ടാണ് ഇന്ത്യ പുറത്തു നിന്ന് വരുന്ന ടീമുകൾക്കെതിരെ പോരാടാറുള്ളത്. പക്ഷേ അത് തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് പൂജ്യത്തിന് ന്യൂസിലൻഡ് ഇന്ത്യയെ പരാജയപ്പെടുത്തി. ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക രണ്ട് പൂജ്യത്തിന് പരാജയപ്പെടുത്തുകയാണ്. സൗത്ത് ആഫ്രിക്കയെ പറ്റി പറയുമ്പോൾ നോർമലി സ്പിന്ന് കളിക്കാൻ അത്രത്തോളം മികച്ചവരല്ല എന്നുള്ള ഒരു പ്രശ്നമാണ് അവരിൽ നമ്മൾ എപ്പോഴും കണ്ടിരുന്നത്. കഴിഞ്ഞ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ ചാമ്പ്യന്മാരാണ് അവർ. അതിൻ്റെ ആ ഒരു ചാമ്പ്യൻ പ്രകടനം തുടരാനായിട്ട് തെമ്പ ബൗമയ്ക്കും കൂട്ടർക്കും സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഇന്ത്യൻ ക്രിക്കറ്റിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ടെസ്റ്റ് ക്രിക്കറ്റിൽ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകളിലെല്ലാം പറഞ്ഞതുപോലെ തന്നെ ബാറ്റർമാരുടെ ഒരു ഇനബിലിറ്റി, അല്ലെങ്കിൽ അവർക്ക് ഇതുപോലെയുള്ള സ്പിൻ ട്രാക്കുകളിൽ കളിച്ച് പരിചയമില്ലാത്തതാണ് ഒരു പ്രധാന പ്രശ്നം എന്നുള്ളതാണ്. അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ബാറ്റർമാരുടെ ഒരു നിര നോക്കുകയാണെങ്കിൽ അവരാരും തന്നെ ഇതുപോലെയുള്ള ടേണിംഗ് ട്രാക്കുകളിൽ ഇതിനു മുമ്പ് പരിശീലനം നേടുകയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ടേണിംഗ് ട്രാക്കുകളിൽ മത്സരങ്ങൾ കളിക്കുകയോ ചെയ്തിട്ടില്ലാത്തവരാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം കൂടുതലും വൈറ്റ് ബോൾ ക്രിക്കറ്റിനാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് നമ്മുടെ താരങ്ങളുടെ പ്രകടനം എന്ന് പറയുന്നത്. വൈറ്റ് ബോൾ ക്രിക്കറ്റും റെഡ് ബോൾ ക്രിക്കറ്റും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്, വൈറ്റ് ബോൾ ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏകദിനങ്ങൾ അല്ലെങ്കിൽ ടി ട്വൻ്റി മത്സരങ്ങൾ, ഇതിനെല്ലാമാണ് നമ്മൾ വൈറ്റ് ബോൾ ക്രിക്കറ്റ് എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുന്നതിനെയാണ് നമ്മൾ റെഡ് ബോൾ ക്രിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റെഡ് ബോൾ ക്രിക്കറ്റിൽ വിക്കറ്റ് നേടുക അല്ലെങ്കിൽ റൺസ് നേടുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ട് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മളുടെ ബാറ്റർമാരും നമ്മളുടെ എല്ലാ ലോകത്തിലുള്ള ബാറ്റർമാരും ബൗളർമാരും ഏറ്റവും അധികം പരീക്ഷിക്കപ്പെടുന്നത് കൊണ്ടാണ് അതിനെ ടെസ്റ്റ് എന്ന് പറയാനുള്ള ഒരു കാരണം. അവിടെയാണ് ഏറ്റവും അധികം ഒരു ടെസ്റ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളത് കൊണ്ടാണ് അതിന് ടെസ്റ്റ് എന്ന് പേര് വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബൗളർമാരുടെ നിരയിലേക്ക് വരുമ്പോൾ നല്ല ബാറ്റിംഗ് പിച്ചുകളിലാണ് കളിക്കുന്നതെങ്കിൽ നല്ല കഴിവുള്ള അല്ലെങ്കിൽ നല്ല സ്കില്ലുള്ള ബൗളർമാരുണ്ടെങ്കിൽ മാത്രമാണ് വിക്കറ്റ് നേടാനായിട്ട് സാധിക്കുക. അതുകൊണ്ടാണ് ഇന്ത്യൻ സ്പിന്നർമാർ ഇന്ത്യൻ കണ്ടീഷനിൽ നല്ല പ്രകടനങ്ങൾ പലപ്പോഴും കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും പുറത്തുള്ള രാജ്യങ്ങളിൽ കളിക്കാൻ പോകുമ്പോൾ അതേ പ്രകടനം അവർക്ക് ആവർത്തിക്കാൻ കഴിയാതെ വരുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ആ ഒരു സ്കില്ലിലുള്ള വ്യത്യാസമാണ്. അതായത് സ്പിന്നിനെ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള പിച്ചുകളിൽ ലഭിക്കുന്ന ഒരു ഹെൽപ്പ് ഫാസ്റ്റ് ബോളിംഗ് പിച്ചുകളിലോ അല്ലെങ്കിൽ ബാറ്റിംഗ് ട്രാക്കുകളിലോ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതുപോലെ ബാറ്റർമാരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള സ്പിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള പിച്ചുകളിൽ കളിച്ച് പരിചയപ്പെടുക എന്നുള്ളതാണ്. നമ്മളൊരു പതിനഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷം പുറകിലേക്ക് പോവുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്റർമാർ അണിനിരന്ന ഒരു ടീമായിരുന്നു ഇന്ത്യ. വി വി എസ് ലക്ഷ്മണും സച്ചിൻ ടെണ്ടുൽക്കറും സൗരവ് ഗാംഗുലിയും രാഹുൽ ദ്രാവിഡും വീരേന്ദ്ര സേവാഗും അടക്കമുള്ള ഒരു പിടി താരങ്ങൾ അന്ന് ഇന്ത്യൻ നിരയിലുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ സ്പിന്നിനെ അതിമനോഹരമായി ബാറ്റ് ചെയ്യുന്ന ആളുകളായിരുന്നു. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ അതിനെ അങ്ങനെ നേരിടാനായിട്ട് പലപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ N C A National Cricket Academy, ഇപ്പം അതിന് സെന്റർ ഓഫ് എക്സലൻസ് എന്നാണ് പറയുന്നത്. ബാംഗ്ലൂരിൽ ഏകദേശം നാൽപ്പതോളം പിച്ചുകളാണ് അവിടെയുള്ളത്. ആ പിച്ചുകളിൽ ഇതുപോലെയുള്ള സ്പിൻ ട്രാക്കുകൾ ഒരുക്കി ഇത് കളിക്കാൻ താല്പര്യമുള്ള, അതായത് ടെസ്റ്റ് ക്രിക്കറ്റിൽ മാത്രം ഫോക്കസ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു പിടി താരങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇപ്പോൾ ഋതുരാജ് ഗെയ്ക്വാദിനെ പോലെ അല്ലെങ്കിൽ സർഫറാസ് ഖാനെ പോലെ കരുൺ നായരെയൊക്കെ പോലെയുള്ള മികച്ച ബാറ്റർമാർ രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ വലിയ പ്രകടനങ്ങൾ. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് എന്ന് പറയുന്നത് നാല് ദിവസം മത്സരങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ പേരെടുത്ത് പറയാനുള്ള കാരണം. അങ്ങനെയുള്ള വലിയ ഫോർമാറ്റുകളിൽ ഒരു മൂന്നോ നാലോ ദിവസം നീണ്ടു നിൽക്കുന്ന ഫോർമാറ്റുകളിൽ വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന താരങ്ങളെ എടുത്ത് അവരെ ഈ ഇതുപോലെയുള്ള എൻ സി എയിൽ കൊണ്ടുവന്ന് ഇതുപോലെയുള്ള പിച്ചുകളിൽ പരിശീലിപ്പിച്ചതിന് ശേഷം മാത്രമേ ഇതുപോലെയുള്ള ടെസ്റ്റ് മത്സരങ്ങൾക്ക് ഇറക്കാനായിട്ട് പാടുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളുടെ ഒരു ടെസ്റ്റ് ടീമിൻ്റെ ഒരു ബാറ്റിംഗ് നിര നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മൂന്ന് ബാറ്റർമാരെ മാത്രമാണ് സ്പെഷ്യലിസ്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കുക. ഓപ്പണർമാർ രണ്ടുപേർ, കെ എൽ രാഹുലും യശസ്വി ജയ്സ്വാളും. ഒപ്പം തന്നെ വൺ ഡൗൺ ബാറ്റ് ചെയ്യുന്ന സായ് സുദർശൻ. പിന്നീടുള്ള ബാറ്റർമാരുടെ ഒരു നിരയിലേക്ക് വരിക, ഋഷഭ് പന്ത് ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റർ എന്ന് പറയാൻ സാധിക്കില്ല, വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. ധ്രുവ് ജൂറൽ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. രവീന്ദ്ര ജഡേജ ഒരു സ്പിൻ ഓൾറൗണ്ടറാണ്. നിതീഷ് കുമാർ റെഡ്ഡി അദ്ദേഹവും ഒരു ഓൾറൗണ്ടറാണ്. അക്സർ പട്ടേൽ അദ്ദേഹവും ഒരു ഓൾറൗണ്ടറാണ്. വാഷിംഗ്ടൺ സുന്ദർ അദ്ദേഹവും ഒരു ഓൾറൗണ്ടറാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു ബിറ്റ്സ് ആൻഡ് പീസസ് ക്രിക്കറ്റേഴ്സ് എന്ന് പറയും. അതായത് ബൗളറാണോ എന്ന് ചോദിച്ചാൽ ബൗളറാണ്, ബാറ്ററാണോ എന്ന് ചോദിച്ചാൽ ബാറ്ററാണോ എന്നുള്ള രീതിയിലുള്ള അങ്ങനെയുള്ള പ്ലെയേഴ്സിനെ വെച്ച് നമുക്ക് ടി ട്വൻ്റി മത്സരങ്ങൾ ജയിക്കാൻ സാധിക്കും, വൺ ഡേ മത്സരങ്ങളും ജയിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ടെസ്റ്റ് മത്സരങ്ങൾ ജയിക്കണമെങ്കിൽ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ബാറ്റർമാർ വേണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ പലരുടെയും പ്രകടനങ്ങൾ, നമ്മൾ ഈ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് പല താരങ്ങൾക്കും സെലക്ഷൻ നടക്കുന്നത് I P L മത്സരങ്ങൾ, I P L മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ ടി ട്വൻ്റി മത്സരങ്ങളാണ്. ആ മത്സരങ്ങളുടെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സായ് സുദർശന്റെ ഒരു റെക്കോർഡ് പരിശോധിക്കുകയാണെങ്കിൽ, ഉദാഹരണം മാത്രം പറയുകയാണ്, സായ് സുദർശന് രഞ്ജി ട്രോഫിയിൽ വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. പക്ഷേ ഈ I P L മത്സരങ്ങളിൽ വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന് ടെസ്റ്റ് ടീമിലേക്കുള്ള വഴി തുറക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹർഷിത് റാണ, അദ്ദേഹത്തിനും ഇതുപോലെ മൾട്ടി ഡേ മത്സരങ്ങളിൽ വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ അദ്ദേഹവും ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ഭാഗമാണ് എന്നുള്ളതാണ്. ഓരോ താരങ്ങളെയും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള താരങ്ങളാണ്. അപ്പോൾ നമ്മൾക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ബാറ്റർമാരും ബൗളർമാരും ടീമിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജയിക്കാനായിട്ടുള്ള സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇന്ത്യൻ ടീമിൻ്റെ ഈ സെലക്ഷൻ പ്രോസസ്സ് തന്നെയാണ്. ഇങ്ങനെ ഒരു സെലക്ഷൻ കമ്മിറ്റി അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു സെലക്ഷൻ പ്രോസസ്സ് വെച്ചുകൊണ്ട് നമുക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ ജയിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ നിതീഷ് കുമാർ റെഡ്ഡി എടുക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു ഓൾറൗണ്ടറായിട്ടാണ് ഇന്ത്യൻ ടീമിൽ കളിക്കുന്നത്. പക്ഷേ പല മത്സരങ്ങളിൽ നാല് ഓവർ, മൂന്ന് ഓവർ, ആറ് ഓവറൊക്കെയാണ് അദ്ദേഹം ബൗൾ ചെയ്യുന്നതെന്ന് കാണാൻ സാധിക്കും. അതുപോലെയുള്ള ഒരു ബൗളറിനെ നമുക്ക് ആവശ്യമുണ്ടോ? അതിന് പകരമായിട്ടൊരു സ്പെഷ്യലിസ്റ്റ് ടെസ്റ്റ് ബാറ്ററിനെ ടീമിൽ എടുത്തുകൂടെ? കരുൺ നായരെ പോലെ അല്ലെങ്കിൽ സർഫ്രാസ് ഖാനെ പോലെ, ഞാൻ എക്സാമ്പിൾ പറയുന്നു എന്നേ ഉള്ളൂ, നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഇതുപോലെയുള്ള താരങ്ങളുടെ പേരുകൾ മിന്നിമറയുന്നുണ്ടാവും. അവരുടെയൊക്കെ പേരുകൾ വേണമെങ്കിൽ ഇതിൻ്റെ താഴെ കമൻ്റായിട്ട് കുറിക്കാവുന്നതാണ്. ഇതുപോലെയുള്ള താരങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിലുണ്ട്. രഞ്ജി ട്രോഫി മത്സരങ്ങളിൽ ഒരുപാട് റൺസുകൾ നേടുന്ന മൾട്ടി ഡേ ഫോർമാറ്റുകളിൽ സ്പെഷ്യലിസ്റ്റ് ആയിട്ട് ആയിട്ടുള്ള താരങ്ങൾ ഇന്ത്യൻ ടീമിലുണ്ട്. പല താരങ്ങളും അതുപോലെ ഒരുപാട് റൺസ് കണ്ടെത്തുന്നവരാണ് ഈ രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ. അങ്ങനെയുള്ള താരങ്ങളെ എടുത്ത് പരിശീലിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ അങ്ങനെയുള്ള താരങ്ങളെ ടീമിലേക്ക് എത്തിക്കുന്നതിന് പകരം സെലക്ഷൻ കമ്മിറ്റി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു I P L മത്സരങ്ങളുടെ പെർഫോമൻസ് ആണ് ഇന്ത്യയുടെ മൂന്ന് ഫോർമാറ്റിലേക്കുമുള്ള ഒരു സെലക്ഷൻ്റെ പ്രോസസ്സ് എന്ന് വിചാരിക്കുകയാണെങ്കിൽ മറ്റൊന്നും തന്നെ പറയാനില്ല. ഈ ഒരു സ്ഥിതിവിശേഷം തന്നെയായിരിക്കും തുടർന്നും ഇന്ത്യക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ കോച്ചിങ് സ്റ്റാഫിൻ്റെ ഒരു മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഡിസൈഡിങ് അതോറിറ്റി ആരാണോ ആ ഒരു ടീമിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്, എപ്പോഴും പലപ്പോഴും ഹെഡ് കോച്ചും ബാറ്റിംഗ് കോച്ചും ബൗളിംഗ് കോച്ചും ഒക്കെ ചേർന്നുള്ള തീരുമാനങ്ങളായിരിക്കും. ഒരു ബാറ്റിംഗ് ഒരു പൊസിഷനിൽ വരുന്ന റൊട്ടേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആദ്യ മത്സരങ്ങളിൽ വാഷിങ്ടൺ സുന്ദർ വൺ ഡൗൺ പൊസിഷനിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ഇന്നിങ്സിൽ നോക്കിക്കഴിഞ്ഞാൽ എട്ടാമത്തെ പൊസിഷനിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. ഒരു ബാറ്റർക്ക് ഉണ്ടാവുന്ന ഒരു കോൺഫിഡൻസ് ലെവലിലുള്ള കുഴപ്പം എത്രത്തോളമാണ് ഇതുകൊണ്ടുണ്ടാകുന്നതെന്ന് പറയാൻ സാധിക്കുകയില്ല. അത്രത്തോളം പ്രശ്നങ്ങളാണ് ഇതുപോലെയുള്ള ഡിസിഷൻസ് മൂലം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു മികച്ച ഒരു സ്പിന്നറെ നമ്മുടെ ടീമിൽ അത്യാവശ്യമാണ്. നമ്മുടെ സ്പിന്നർമാർ മോശമാണെന്നല്ല പറയുന്നത്. രവീന്ദ്ര ജഡേജ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കുൽദീപ് യാദവ് ആയിക്കോട്ടെ, വാഷിങ്ടൺ സുന്ദർ ആയിക്കോട്ടെ, പല ബൗളർമാരെയും പലപ്പോഴും യൂസ് ചെയ്യാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നാല് സ്പിന്നർമാരെ വെച്ചിട്ടാണ് ഇന്ത്യ ആദ്യ മത്സരത്തിന് ഇറങ്ങിയത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. നാല് സ്പിന്നർമാർ ആവശ്യമുണ്ടായിരുന്നു ആ ടീമിൽ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അവിടെയും ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററെ ഉൾപ്പെടുത്താമായിരുന്നില്ലേ എന്നുള്ളതാണ്. ഏതായാലും പലപ്പോഴും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിൻ്റെ പ്രകടനം മറ്റുള്ള രാജ്യങ്ങളിൽ പോയി അവിടെ ഫൈറ്റ് ചെയ്ത് ജയിക്കുന്ന ഒരു ടീമായിരുന്നു ഇന്ത്യ എങ്കിൽ ഇന്ന് ഇന്ത്യയുടെ നമ്മുടെ ഈ ഒരു കണ്ടീഷൻ, ഓസ്ട്രേലിയയിൽ പോയിട്ട് ജയിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു, ഇംഗ്ലണ്ടിൽ പോയി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള രാജ്യങ്ങളിൽ പോയി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു ടീമിന് ഇന്ത്യയിൽ വരുമ്പോൾ നമ്മളുടെ ഒരു രാജ്യത്ത് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് പരിതാപകരമായ ഒരു അവസ്ഥയാണ്. ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? നമ്മുടെ കോച്ചിനെയാണോ അതോ സെലക്ടർമാരെയാണോ അതോ നമ്മുടെ പ്ലെയേഴ്സിനെ തന്നെയാണോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.